നമസ്കാരം. രണ്ടായിരത്തി പതിനഞ്ചിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി കൈമനം ചന്ദ്രൻ ചരിത്ര വിജയം നേടി പിടിച്ചെടുത്ത വാർഡാണ് പാപ്പനംകോട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിതമായ ദേഹവിയോഗമുണ്ടാകുന്നു. തുടർന്ന് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പി സ്ഥാനാർത്ഥി ആശാനാഥ് വിജയിക്കുന്നു. പിന്നീട് ആശാനാഥിന് ഈ പാപ്പനംകോട് വാർഡിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇത്തവണ ആശാനാഥ് കരിമം വാർഡിലാണ് മത്സരിക്കുന്നത്. പാപ്പനംകോട് വാർഡിൽ ബി ജെ പി പുതുമുഖം നീറമൺകര ഹരിയാണ് ഇത്തവണ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ബി ജെ പിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരു വാർഡ് കൂടിയാണ് പാപ്പനംകോട് വാർഡ്. ഈ പാപ്പനംകോട് വാർഡിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം അത് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ നടക്കുകയാണ്. നീറമൺകര ഹരിയുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക്.
വലതല്ലെങ്കിൽ ഇടത് തിരഞ്ഞെടുത്തുമടുത്ത ജനത്തിനു പ്രതീക്ഷ ഇനി ബി ജെ പി, പ്രതീക്ഷ ഇനി ബി ജെ പി. വികസിത കേരള സ്വപ്നം വിടർന്നു നേരായി തീരും.
നമസ്കാരം. രണ്ടായിരത്തി പതിനഞ്ചിലെ ചരിത്ര വിജയത്തിന് ശേഷം തിരിഞ്ഞു നോക്കാൻ വേണ്ടി വന്നിട്ടില്ലാത്തൊരു വാർഡാണ്. എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും വലിയൊരു വിജയം തന്നെ വീണ്ടും ഉണ്ടാവും. കാര്യം മുപ്പത്തഞ്ച് വർഷം സി പി എം ഭരിച്ച ഒരു വാർഡാണ് പാപ്പനംകോട് വാർഡ്. ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരം വരെ വോട്ടിന് അവർ വിജയിച്ചുകൊണ്ടിരുന്ന ഒരു വാർഡാണ്. പക്ഷേ പാപ്പനംകോട് വാർഡിലെ ബി ജെ പി പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമം ഈ വാർഡിൽ ഒരു മാറ്റം കുറിക്കുകയും അത് കൈമനം ചന്ദ്രൻ എന്നുള്ള ഒരു വ്യക്തിയിലൂടെ അത് സാക്ഷാത്കരിക്കുകയും ഒരു വർഷക്കാലം കഴിഞ്ഞ് വീണ്ടും ഒരു ബൈ ഇലക്ഷനിലൂടെ ആശാനാഥ് ഒൻപത് വർഷം ഈ വാർഡിനകത്ത് ചെയ്ത വികസന പ്രവർത്തനങ്ങൾ അത് ബി ജെ പിക്ക് വലിയൊരു മുതൽക്കൂട്ടായി തന്നെ തീരും. അതുകൊണ്ട് നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമേ ഇല്ല. ഈ വാർഡിൽ വൻ വിജയം, പ്രവർത്തകരുടെ അസാന്ദ്രമായ പരിശ്രമം, അവർ അവർക്കുള്ള ആത്മവിശ്വാസം അത് സാക്ഷാത്കരിക്കപ്പെടും എന്ന് തന്നെയാണ് തീർച്ചയായും.
ബി ജെ പി ഇത്തവണ വാർഡിൽ വിജയിക്കുക എന്നത് മാത്രമല്ല, നഗരസഭ തന്നെ പിടിക്കുക എന്നൊരു ലക്ഷ്യമുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ ഇരട്ടി സീറ്റുകൾ ബി ജെ പിക്ക് ഉണ്ടാവും. ബി ജെ പിയുടെ മേയർ തിരുവനന്തപുരത്തുണ്ടാവും. ആരാധ്യനായ പ്രധാനമന്ത്രി തിരുവനന്തപുരം എത്തുകയും വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഒരു പാക്കേജ് ഇവിടെ പ്രഖ്യാപിക്കുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ വാർഡിലും നിൽക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം വളരെ ആത്മവിശ്വാസത്തിലാണ്. അത് ഉറപ്പായും ഉണ്ടാകും.
ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം പ്രധാനമന്ത്രി എത്തുമെന്നാണ് പ്രഖ്യാപനം ബി ജെ പിയുടെ. ഇതിൽ എങ്ങനെയാണ് വോട്ടർമാരുടെ പ്രതികരണം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അതിലുള്ള എല്ലാ പ്രതികരണവും വീടുകളിൽ പോകുമ്പോൾ നമുക്കുണ്ടാകാറുണ്ട്. വലിയൊരു വിജയം തന്നെയായിരിക്കും ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി ഉണ്ടാക്കുക എന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
ഇപ്പോൾ സിറ്റിംഗ് വാർഡാണെങ്കിൽ പോലും നഗരസഭയിൽ പൊതുവെ ചില പരാതികളുണ്ട്. അതായത് ഈ കുടിവെള്ള വിതരണം, അതോടൊപ്പം തന്നെ തെരുവ് നായ ശല്യം, അത് എല്ലാ മുഴുവനായിട്ട് നഗരസഭയിലെ മുഴുവൻ ഭാഗങ്ങളിലുമുണ്ട്. ഇതിനെ എങ്ങനെയാണ് ഈ ബി ജെ പി ഇനി അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്?
പാപ്പനംകോട് വാർഡിൽ അങ്ങനെ ഒരു വലിയ വിഷയങ്ങളൊന്നുമില്ല.
അർഹതപ്പെട്ടവർക്ക് എത്തേണ്ട ആനുകൂല്യങ്ങൾ അവരുടെ കൈകളിൽ എത്തിയിട്ടുണ്ട്. ചെയ്യാവുന്ന പരമാവധി ഈ കോർപ്പറേഷനിൽ ഒരു മികച്ച ഒരു കൗൺസിലറായിരുന്നു ആശാനാഥ്. ആ അതിൻ്റെ പ്രതിഫലനം തീർച്ചയായിട്ടും വാർഡിൽ നിന്ന് നമുക്കുണ്ടാകുന്നുണ്ട്.
കഴിഞ്ഞ പത്ത് കൊല്ലത്തെ വികസന പ്രവർത്തനങ്ങൾ തുണയാകും.
തീർച്ചയായിട്ടും,
മാറാത്തത് ഇനി മാറുമെന്ന് തന്നെയാണ് പ്രവർത്തകരുടെ ആത്മവിശ്വാസം.
ഉറപ്പായിട്ടും. വളരെ ഹാപ്പിയാണ് അവരെല്ലാവരും, വളരെ സന്തോഷത്തിലാണ്, വളരെ പ്രയത്നിക്കുന്നുണ്ട്. ഭൂരിപക്ഷം കൂട്ടുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം,
മറ്റു ലക്ഷ്യങ്ങളൊന്നുമില്ല, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക, അത്രമാത്രം ആത്മവിശ്വാസത്തിലാണ്.
വർദ്ധിപ്പിക്കുക. ആ ഉറപ്പായിട്ടും.
എന്തായാലും വിജയാശംസകൾ.